സമസ്തയുടെ സ്റ്റേജുകളിൽ ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്തി ഒരുപാട് ആളുകൾക്ക് ആവേശം കൊണ്ടിരുന്ന ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഇന്ന് എന്തേ ആളുകൾക്കാർക്കും കേൾക്കാൻ പറ്റാത്തത്, കേൾക്കാൻ സാധിക്കാത്തത്? ആർക്കും ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണം എന്താ വേണ്ടാത്തത്? അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം മോശമായിട്ടാണോ? അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിന് അദ്ദേഹത്തിന് കഴിവ് നഷ്ടപ്പെട്ടതുകൊണ്ടാണോ? അല്ല, സമസ്തക്കെതിരെ പ്രവർത്തിച്ചതുകൊണ്ട്, സമസ്തയുടെ ആലിമ്യങ്ങൾക്കെതിരെ പറഞ്ഞതുകൊണ്ട്, സമസ്തയെ നെഞ്ചേറ്റിക്കൊണ്ട് നടക്കുന്ന പ്രവർത്തകരെ മനസ്സിനെ അവർ വേദനിപ്പിച്ചു. സമസ്തയുടെ മഹാൻ പണ്ഡിതന്മാരായ ആളുകളെ അവർ വേദനിപ്പിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ചില ആളുകളൊക്കെ വിചാരിച്ചു പോയി സമസ്തയുടെ ഉള്ളിലിരുന്നു കൊണ്ട് അതിൻ്റെ തലപ്പത്തിരുന്നു കൊണ്ട് തന്നെ നമുക്ക് പലതും നേടിയെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതെല്ലാം പാളിപ്പോയി. അത്തരക്കാരിൽപ്പെട്ട പല ആളുകളും ഇപ്പോൾ ഇരുന്നിങ്ങനെ മോങ്ങുകയാണ്. ഇപ്പോൾ അവർക്ക് മനസ്സിലായി സമസ്തയുടെ ഒപ്പം നിന്നാലേ കാര്യമുള്ളൂ എന്ന്. എന്നിട്ട് ചാനലുകാരോടൊക്കെ പറയുന്നത്, മിനിഞ്ഞാന്ന് മുതലക്കുളത്ത് നടന്ന സമ്മേളനം അത് ചില വിഭാഗക്കാരുടേതാണ്, അതിങ്ങനെ അതിൽ കൂടിയ ആളുകളെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും അത് ഒരു വിഭാഗം ആളുകളുടേതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്
ആദർശ സമ്മേളനത്തിൽ നിങ്ങൾ പരിശോധിച്ചല്ലോ, ഒരു വിഭാഗം ആളുകളെ മാത്രമാണ് അതിൽ പങ്കെടുപ്പിച്ചത്. ഒരു വിഭാഗീയത ഉണ്ടെന്ന് തോന്നത്തക്ക രീതിയിലാണ് സമ്മേളനം നടന്നത്. ഞാനതിനെ കുറ്റപ്പെടുത്തില്ല, അവർക്ക് തന്നെ സ്വാതന്ത്ര്യമുണ്ട്. അതേ ആദർശം തന്നെയാണ് നമ്മളൊക്കെ അംഗീകരിക്കുന്നത്.
ആദർശ സമ്മേളനത്തെ വിമർശിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. ഇതൊക്കെ സമസ്തയുടെ ഒപ്പം നിൽക്കാത്തതിൻ്റെ പേരിൽ സമസ്തയുടെ അണികൾ മുഴുവനും ഇദ്ദേഹത്തെ ഇപ്പോൾ പ്രസംഗിക്കാനും വിളിക്കുന്നില്ല, സമ്മേളനത്തിനും വിളിക്കുന്നില്ല, ഒരു പരിപാടിക്കും വിളിക്കുന്നില്ല. അപ്പോൾ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇപ്പോൾ ഇത് സമസ്തയോട് കളിച്ചപ്പോൾ ഉണ്ടായ ഒരു അപകടമാണെന്ന്. എന്നിട്ട് ഈ മിനിഞ്ഞാന്ന് മുതലക്കുളത്ത് നടന്ന സമ്മേളനത്തെ എതിർക്കുക. എന്തിനാ ഈ പണിക്കൊക്കെ പോയത്? സമസ്തയുടെ മഹാന്മാരായ നേതാക്കന്മാർക്കെതിരെ രംഗത്തിറങ്ങുക, അവർക്കെതിരെ പ്രവർത്തിക്കുന്നവരോട് ഒപ്പം നിൽക്കുക, എന്നിട്ട് സമസ്തയുടെ തലപ്പത്തിരുന്നു കൊണ്ട് തിരിഞ്ഞു കൊത്തുക. ഇതൊക്കെ മഹാ അപകടമല്ലേ? ഇതൊക്കെ ഇത്തരക്കാർ മനസ്സിലാക്കുന്നത് നല്ലതല്ലേ? ഏതായാലും ഇനിയും ഒരുപാട് ആളുകളുണ്ട് ഇതുപോലെ മൂങ്ങി രംഗത്ത് വരാൻ. നമുക്ക് വരും ദിവസങ്ങളിൽ അതൊക്കെ കാണാൻ സാധിക്കും. അവർക്കിപ്പോൾ സമസ്തയുടെ സ്റ്റേജുകളിലൊന്നും പ്രസംഗിക്കാനുള്ള അവസരങ്ങളില്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ പറയാനുള്ള ഒരു ചുറ്റുപാട് കിട്ടുന്നില്ല. കുറേ സമസ്തയുടെ ആളാണെന്നും ഞാൻ ആദർശ ആ ആദർശക്കാരനാണെന്നും പറഞ്ഞതുകൊണ്ട് മാത്രം ശരിയായോ? സമസ്തയുടെ ആദർശത്തിൽ ഉറച്ചു നിൽക്കാൻ എന്തുകൊണ്ട് ഇവർക്കൊന്നും കഴിയുന്നില്ല? വെറും കൂലിപ്രഭാഷകരാണ് എന്ന് മാത്രമേ ഇതുകൊണ്ട് പറയാൻ പറ്റുള്ളൂ. ചില ആളുകളുടെ വാലാട്ടികളായി നടക്കുന്ന ഇത്തരക്കാർക്ക് സമസ്തയുടെ ഒപ്പം നിന്നുകൊണ്ട് സമസ്തയുടെ ആദർശത്തിൽ ഉറച്ചു നിൽക്കാനൊന്നും സാധിക്കൂല. അവർ ഇനിയും ഇതുപോലെ കണ്ടം ചാടും, ഇതുപോലെ സമസ്ത സമസ്തക്കെതിരെ പ്രസംഗിക്കും, സമസ്തയുടെ പണ്ഡിതന്മാർക്കെതിരെ പ്രസംഗിക്കും. അത് നമുക്ക് കാണാൻ സാധിക്കും.
വരും കാലങ്ങളിൽ സമസ്തയുടെ സ്റ്റേജുകളിൽ ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്തി ഒരുപാട് ആളുകൾക്ക് ആവേശം കൊണ്ടിരുന്ന ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഇന്ന് എന്തേ ആളുകൾക്കാർക്കും കേൾക്കാൻ പറ്റാത്തത്, കേൾക്കാൻ സാധിക്കാത്തത്? ആർക്കും ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണം എന്താ വേണ്ടാത്തത്? അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം മോശമായിട്ടാണോ? അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിന് അദ്ദേഹത്തിന് കഴിവ് നഷ്ടപ്പെട്ടത് കൊണ്ടാണോ? അല്ല, സമസ്തക്കെതിരെ പ്രവർത്തിച്ചതുകൊണ്ട്, സമസ്തയുടെ ആലിമ്യങ്ങൾക്കെതിരെ പറഞ്ഞതുകൊണ്ട്, സമസ്തയെ നെഞ്ചേറ്റിക്കൊണ്ട് നടക്കുന്ന പ്രവർത്തകരെ മനസ്സിനെ അവർ വേദനിപ്പിച്ചു. സമസ്തയുടെ മഹാൻ പണ്ഡിതന്മാരായ ആളുകളെ അവർ വേദനിപ്പിച്ചു. ഇത് തന്നെയാണ് കാരണം. അവർ അവിടെ ഇരിക്കട്ടെ, ഇനി കുറച്ച് ഇരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകും ഇവരെ ഒന്നും അങ്ങനെ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണെന്ന് നമുക്ക് മനസ്സിലായി. സമസ്തയോട് ഒപ്പം നിന്നുകൊണ്ട് സമസ്തയുടെ ആദർശം പ്രസംഗിച്ചാൽ, സമസ്തയോട് ഏത് പ്രതിസന്ധികൾ വരികയാണെങ്കിലും സമസ്തയോട് ഒപ്പം നിന്നാൽ മാത്രമേ കാര്യമുള്ളൂ എന്ന് ഇവർക്ക് മനസ്സിലാവട്ടെ. അപ്പോൾ ഇവർക്ക് അവസരങ്ങളുണ്ടാവും. ഇവർക്ക് അവരുടെ മുന്നേയുള്ള ആ ചുറ്റുപാടിലേക്ക് അവർ എത്തിച്ചേരും ഇൻഷാ അല്ലാ. ഇനിയും ഒരുപാട് ആളുകൾ ഇതുപോലെ രംഗത്ത് വരാനുണ്ട്. അതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കും. ഒളിഞ്ഞിരിക്കുന്ന ഇവരോടൊപ്പമുള്ള ആളുകളുമുണ്ട്. അവരൊക്കെ പൊതുജനം അറിയാത്ത പല ആളുകളും അവരൊക്കെ ഇനി പുറത്തു വരും. നമ്മൾ അവരൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവരൊക്കെ വിചാരിച്ചു പോയത് സമസ്തക്കെതിരെ പ്രവർത്തിക്കുന്ന ആളുകളോടൊപ്പം നിന്നാൽ അവർക്ക് പല സ്ഥാനമാനങ്ങളും ലഭിക്കുമെന്നും സമസ്തയുടെ ഒപ്പം നിന്നതുകൊണ്ട് പ്രത്യേക പ്രത്യേകം കാര്യ ലാഭങ്ങളൊന്നും ഇല്ല എന്നും ഇതിൻ്റെ എതിർക്കുന്ന ആളുകളോടൊപ്പം നിന്നാൽ ഒരുപാട് കാര്യലാഭങ്ങളുണ്ട് എന്നും ഇവരൊക്കെ മനസ്സിലാക്കി. അത് ഓർത്തുകൊണ്ട് അവർ സമസ്തക്കെതിരെ സ്റ്റേജ് സ്റ്റേജാന്തരം പ്രസംഗിച്ചു നടന്നു. വാർത്താ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് സമസ്തയുടെ മഹാന്മാരായ പണ്ഡിതന്മാർക്കെതിരെ പറഞ്ഞു. ഇവരൊന്നും അള്ളാഹു വെറുതെ വിടില്ല. അള്ളാഹു കാണുന്നുണ്ടല്ലോ ഇതൊക്കെ. ഇൻഷാ അല്ലാ അള്ളാഹു എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാവരുടെ ഫിത്നകളിൽ നിന്നും നമ്മെയും നമ്മുടെ സമുദായത്തിനെയും നമ്മുടെ സമസ്തയെയും ഒക്കെ കാത്തു രക്ഷിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.